ഇനി ഇന്നുണ്ടായ അപകടങ്ങളുടെ വാർത്തയിലേക്കാണ്. ഗൾഫിൽ രണ്ട് വാഹനാപകടങ്ങളിലായി Malapuram സ്വദേശികളായ എട്ട് മലയാളികൾ മരിച്ചു, ഏഴുപേർക്ക് പരിക്കേറ്റു. യു എയിലെ അബുദാബിയിലും ആ, സൗദി അറേബ്യയിലെ Madinah യിലുമാണ് അപകടങ്ങളുണ്ടായത്. വിവരങ്ങളുമായി സുരേഷ് വെളിമിട്ടുണ്ട്. സുരേഷ്, എവിടേക്കായിരുന്നു അപകടം? അപകടം ഈ മൃതദേഹങ്ങൾ വേഗത്തിൽ നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചോ?
ഏറ്റവും സങ്കടകരമാണ് ഈ വാർത്ത. രണ്ട് അപകടങ്ങളിലായി എട്ട് പേർ മരിക്കുക. Malapuram സ്വദേശികളും അതോടൊപ്പം തന്നെ Kozhikode ജില്ലയിലെ വടകര സ്വദേശികളുമാണ് അപകടത്തിന് ദുരന്തത്തിൽ ഇരയായിട്ടുള്ളത്. അതും മാത്രമല്ല, പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള നാല് കുട്ടികൾ ഈ അപകടത്തിൽ മരിച്ചു. ഏഴ് പേർ വിവിധ ആശുപത്രികളിലായി ചികിത്സയിൽ കഴിയുന്നുണ്ട്. സൗദി അറേബ്യയിലെ Madinah യിലും അബുദാബിയിലും. അബുദാബിയിലെ അപകട വാർത്ത വൈകുന്നേരത്തോടു കൂടിയാണ് പുറത്തു വരുന്നത്. Malapuram തിരൂർ തൃപ്പനച്ചി കിഴിശ്ശേ കിഴിച്ചേരി സ്വദേശി അബ്ദുൾ ലത്തീഫ്, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ, മക്കൾ ഇവരൊക്കെയാണ് അപകടത്തിൽപ്പെട്ടത്. ഇവർ ലിവയിലെ ലിവ ഫെസ്റ്റിവൽ കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്തായിരുന്നു അപകടം. അബ്ദുൾ ലത്തീഫിന്റെയും അതോടൊപ്പം തന്നെ ഭാര്യ Kozhikode വടകര സ്വദേശി റുക്സാന, ഇവരുടെ മക്കൾ മൂന്ന് പേർ മരിച്ചു. ആഷസ്, അമ്മാർ, അയാഷ്. പതിനാല് വയസ്സും പന്ത്രണ്ട് വയസ്സും അഞ്ച് വയസ്സുമുള്ള കുട്ടികളാണ് മരിച്ചത്. ഇവരുടെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന ചമ്രവട്ടം സ്വദേശി ബുഷ്രയും അപകടത്തിൽ മരിച്ചു. ലത്തീഫിനും റുക്സാനയ്ക്കും മറ്റ് രണ്ട് മക്കൾക്കും അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇവർ അബു അബുദാബിയിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. അതേപോലെ തന്നെയാണ് Madinah യിലെ അപകട വിവരം. മരിച്ചവരെല്ലാവരും തന്നെ Malapuram മഞ്ചേരി സ്വദേശികളാണ്, വെള്ളില സ്വദേശികളാണ്. വെള്ളില നടുവത്ത് കളത്തിൽ അബ്ദുൾ ജലീൽ അൻപത്തിരണ്ട് വയസ്സ്, അദ്ദേഹത്തിന്റെ ഭാര്യ തസ്ന, മകൻ ആദിൽ, അതോടൊപ്പം തന്നെ ജലീൽ ജലീലിന്റെ മാതാവ് മൈമൂനത്ത് എഴുപത്തിമൂന്ന് വയസ്സുള്ള മൈമൂനത്ത്. ഇവർ നാല് പേരുമാണ് അപകടത്തിൽ മരിച്ചത്. ഇവരുടെ മൂന്ന് മക്കൾ പെൺകുട്ടികൾ അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. അവർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇങ്ങനെ എട്ട് മരണം, ഏഴ് പേർക്ക് പരിക്ക്. വേദനാജനകമാണ് ഗൾഫിൽ നിന്നുമുള്ള ഈ വാർത്ത.